നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ എറണാകുളത്തുള്ള ഒരു അടിപൊളി ഒരു ഡോഗ് ബോർഡിംഗ് സെന്ററാണ്. Winnex pet care എന്നാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ പേര്. ഇതൊരു ഡോഗ് ബോർഡിംഗ് സെന്റർ മാത്രമല്ല, ഒരു ഡോഗ് ട്രെയിനിങ് സെന്ററുമാണ്. അതായത് നമുക്ക് ഷോർട്ട് ട്രെയിനിങ് ആയാലും അതുപോലെ തന്നെ ഒബീഡിയൻസ് ട്രെയിനിങ് ആയാലും എല്ലാം തന്നെ ഇവർ ഡോഗ്സിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എറണാകുളത്ത് നമ്മുടെ ആസ്റ്റർ മെഡിസിറ്റിക്ക് അടുത്തായിട്ടാണ് Winnex pet care. അപ്പോൾ നമ്മൾ നിൽക്കുന്ന അവരുടെ ഒരു ബോർഡിംഗ് സെന്ററിനകത്താണ്. അപ്പോൾ നിലവിൽ നമുക്കൊരു ആ, ഇരുപതിലധികം ഡോഗ്സിനെ നമുക്ക് അറ്റ് എ ടൈം ബോർഡ് ചെയ്യാൻ പറ്റിയൊരു സെറ്റപ്പാണ് ഇവർ ചെയ്തിരിക്കുന്നത്. നമുക്ക് അത് ടോയ് ബ്രീഡ് ആയാലും ശരി, ലാർജ് ബ്രീഡ്സ് ആയാലും ഏതിനായാലും നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ഈ കാണുന്നതെല്ലാം തന്നെ നമുക്ക് ലാർജ് ബ്രീഡ്സിന് വേണ്ടിയിട്ടുള്ള കേജാണ്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ സൈസുള്ള നല്ല സൈസുള്ള കേജസും കാര്യങ്ങളൊക്കെയാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പുഴയുടെയും കായലിലൊക്കെ സൈഡിലായിട്ട് തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെയാണ് ഇവർ ഈ ഒരു ബോർഡിംഗ് സെന്ററിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ടോയ് ബ്രീഡ്സ് അല്ല, അതിന് സെപ്പറേറ്റ് ഒരു വേറൊരു സെക്ഷനാണ്. നമുക്കറിയാം എറണാകുളത്തൊക്കെ ആയാലും ആ, കൂടുതലും ഫ്ലാറ്റ്സ് ആണ്. അപ്പോൾ അവർക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പായിട്ട് അവരുടെ ഡോഗിനെ സുരക്ഷിതമായിട്ടൊരു ബോർഡിംഗ് സെന്ററിൽ കൊണ്ടാക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥാപനം, അതായത് Winnex pet കെയറിൽ നമുക്ക് ഡെയിലി ബോർഡിംഗ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഡെയിലി ബോർഡിംഗ് ഉണ്ട്, വീക്ക്ലി ഉണ്ട്, മന്ത്ലി ബോർഡിംഗ് ഉണ്ട്. അങ്ങനെ ബോർഡിങ്ങിന്റെ എല്ലാ ടൈപ്പ് ബോർഡിംഗ് അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പം നിങ്ങൾക്ക് ഇവിടെ വരാൻ സാധിക്കത്തില്ലെന്നുണ്ടെങ്കിൽ അവർ വന്ന് പിക്ക് ചെയ്ത് നിങ്ങളുടെ പെറ്റിനെ പിക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഡ്രോ- ആ, തിരിച്ച് ഡ്രോപ്പ് ചെയ്യുന്ന സംവിധാനങ്ങളെല്ലാം തന്നെ ആ, ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലിറ്റർ ബോർഡിംഗ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഡോഗിനെല്ലാം ക്രോസ് ചെയ്തതിന് ശേഷം നമുക്ക് കൺഫേം ആയതിനു ശേഷം ആ, വേണമെന്നുണ്ടെങ്കിൽ അവർ ബോർഡ് ചെയ്യുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ഡെലിവറിക്ക് ഒരു വൺ വീക്ക് മുമ്പായാലും അവർ പിക്ക് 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 ചെയ്ത് അങ്ങനെയുള്ള ബോർഡിംഗ് ഫെസിലിറ്റിയും കാര്യങ്ങളെല്ലാം ആ, കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡോഗ്സിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പപ്പി ആയിട്ടുണ്ട്. പപ്പി ബോർഡിംഗ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് നമുക്കൊരു ത്രീ മന്ത്സ് കഴിഞ്ഞതിന് ശേഷം, അതായത് വാക്സിനേറ്റർ എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം പപ്പി സ്റ്റേജ് മുതൽ ഇവർ ബോർഡിംഗ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഷോർട്ട് ട്രെയിനിങ് ഉണ്ട്, അതുപോലെ തന്നെ ഒബീഡിയൻസ് ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ ചില ഡോ ചില ഓണേഴ്സ് വേണം അവർക്ക് ഡോഗ്സിനെ അവർ ഷോയ്ക്ക് ഇറക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് കംപ്ലീറ്റ് കാര്യങ്ങളും. അതുപോലെ തന്നെ അല്ലെന്നുണ്ടെങ്കിൽ ചില ഡോഗ്സിനെ ഒബീഡിയൻസ് ഷോയിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് രണ്ടിനുള്ള ട്രെയിനിങ് നമ്മുടെ ഈ Winnex pet care കൊടുക്കുന്നുണ്ട്. പിന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ബാക്കിയുള്ള ആ, എല്ലാ കാര്യങ്ങളും, അതായത് ഈ പറഞ്ഞ ഫെസിലിറ്റികളെല്ലാം തന്നെ അവർ പിക്കപ്പ് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. എറണാകുളത്ത് ജില്ലയിൽ മാത്രമല്ല, അടുത്തുള്ള ആ, ഏത് ജില്ലയായാലും അവർ അതിന്റെ കാര്യങ്ങളെല്ലാം തന്നെ ആ, ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബോർഡിങ്ങിന്റെ കാര്യം വരുമ്പോൾ തന്നെ ആയാലും പല ഡോഗ് ഓണേഴ്സും ചോദിക്കുന്നതാണ്, ഇവിടെ ബോർഡിംഗ് ഫെസിലിറ്റി നിങ്ങൾക്ക് ഇവിടെ കൊടുക്കുന്ന പെറ്റ്സിന് കൊടുക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇവർ ഒരു നോർമൽ ഡയറ്റ് ഇവർക്കുണ്ട്. അപ്പോൾ അതുകൂടാതെ നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ നോർമൽ ഒരു പർട്ടിക്കുലർ ഫുഡ് നിങ്ങളുടെ പെറ്റിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായാലും നിങ്ങൾക്ക് കൊടുക്കാമെന്നുണ്ടെങ്കിൽ ആ, കൊടുക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ അത് ഇവർ അറേഞ്ച് ചെയ്യുന്നതാണ്. അപ്പോൾ എങ്ങനെയാലും കസ്റ്റമൈസബിൾ ആയിട്ടുള്ള ബോർഡിംഗ് പാക്കേജുകളാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെയാണല്ലോ ഇവർ തന്നെ ആയാലും കീമ ചെയ്യുന്നുണ്ട്. പല ഡോഗ് ഓണേഴ്സും അല്ലാതെ ബ്രീഡേഴ്സും കീമ, നമ്മുടെ ചിക്കന്റെ കീമയൊക്കെ അന്വേഷിക്കുക. അപ്പോൾ അതായാലും ഇവർ ചിക്കൻ സ്വന്തമായിട്ട് കീമ ചെയ്തിട്ട് ഡെലിവറി എറണാകുളത്ത് എല്ലായിടത്തും തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി അതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മളിപ്പോൾ ബോർഡിംഗ് സെന്ററിലാണ് നമ്മൾ നിൽക്കുന്നത്, നമ്മുടെ ആസ്റ്റർ മെഡിസിറ്റിയുടെ അടുത്തുള്ള. ഇത് കൂടാതെ ഇവർക്ക് വേറൊരു കെന്നലുണ്ട്. അപ്പോൾ അവിടെ കെന്നലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പപ്പീസ്, അത് ടോയ് ബ്രീഡ് ആയാലും ലാർജ് ബ്രീഡ് ആയാലും ഇവർക്കൊരു പത്തിലധികം ഡോഗ്സ് ഉണ്ട്. അതിന്റെ എല്ലാ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയ്ക്ക് അത് ആഡ് ചെയ്യാം. പപ്പീസ് എപ്പോഴും ഇവരെ കാണും. അതുപോലെ തന്നെ സ്റ്റഡ് സർവീസ്, ഇവരെ ഒരു ലാർജ് ബ്രീഡ്സിന്റെ ടോയ് ബ്രീഡ്സിന്റെ എല്ലാം തന്നെ ആ, നല്ല മെയിൽ ഡോഗ്സ് ഉണ്ട്. അപ്പോൾ അതിന്റെ എല്ലാ സ്റ്റഡ് സർവീസ്, അതായത് പെറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും, boarding, training, puppies, stud service, അങ്ങനെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും ഈ ഒരു ആ, നമ്മുടെ വിന്നെക്സ് പെറ്റ് കെയർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ, ഇതൊക്കെയാണ് ഈ ഒരു കെന്നലിലെ കാര്യങ്ങൾ, അതായത് വിന്നെക്സ് പെറ്റ് കെയർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബോർഡിംഗ് സെന്ററിലെ കാര്യങ്ങൾ. അപ്പോൾ വീഡിയോക്കകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എറണാകുളം ജില്ലയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോഗ്സിനെ ഏറ്റവും നല്ല സുരക്ഷിതമായിട്ട് ബോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു ഓപ്ഷൻ ആയിരിക്കും നമ്മുടെ ഈ ഒരു വിന്നെക്സ് പെറ്റ് കെയർ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പപ്പീസിനായാലും സ്റ്റഡ് സർവീസിനൊക്കെ ആയാലും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.